നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് നമ്മളത് നടത്തണമെന്ന് തീരുമാനിച്ചാൽ അത് എന്തായാലും നടക്കുമല്ലേ. അന്നേരം ഞാൻ വിചാരിച്ച് എൻ്റെ അടുക്കളയൊന്ന് വൃത്തിയാക്കിയാലോ. ഞാനും എൻ്റെ അടുക്കളയും കരിപുരണ്ട ജീവിതം കണക്കാണ് കേട്ടോ. ഭിത്തി മൊത്തവും കരിയാണ്. നിങ്ങൾ ഈ കാണുന്നതിനെക്കാട്ടിയും വളരെ മോശമായ അവസ്ഥയാണ് ചില സ്ഥലങ്ങളെല്ലാം കരി പിടിച്ച് നമ്മൾ നിന്നാൽ പോലും കാണാൻ വയ്യാത്തൊരു അടുക്കളയായിരുന്നു എൻ്റെ. അപ്പം ഞാൻ വിചാരിച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്താലോ. നമ്മൾ വിചാരിച്ച് വിചാരിച്ചിരുന്നാലും നമ്മൾ ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ. നമ്മളതിനായിട്ട് നമ്മൾ തീവ്രമായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കണം, എന്നാലേ നമുക്ക് ഒരു കാര്യം നടത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ പോയി ഒരു പെയിൻ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് സാധനങ്ങളെല്ലാം പറക്കി വെളിയിലിട്ട് ഒരു ചിരണ്ടുന്ന സാധനമൊക്കെ എടുത്ത് ഒത്തിരി കരിയും ഒക്കെ ചിരണ്ടി കളഞ്ഞ് ഒരുപാട് പൊക്കത്തിലായതുകൊണ്ട് അടുക്കള നമുക്ക് പിന്നെ ഏണിയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഒരുപാടങ്ങ് അടിച്ച് വൃത്തിയാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്ന് പെയിൻ്റ് അടിച്ച് എന്നെക്കൊണ്ടാവുന്ന വിധം ഇതിൽ നിന്നുള്ള കരിയെല്ലാം മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കുറച്ച് സൈഡൊക്കെ ടൈലൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ആ ഇരുണ്ട ഭാഗമെല്ലാം ഫുള്ള് നമുക്കൊന്നും അടിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്ന വിധത്തിലെല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പണ്ട് നമ്മളാ പഴയ അടുപ്പായിരുന്നേ. അപ്പം പഴയ അടുപ്പ് വെച്ചപ്പം വിചാരിച്ച് ആ അടുപ്പായതുകൊണ്ടായിരിക്കും ഇത്രയും കരിയെന്ന് വിചാരിച്ച് ഞങ്ങൾ പുകയില്ലാത്ത അടുപ്പ് വെച്ചു. പുകയില്ലാത്ത അടുപ്പ് വെച്ചപ്പോഴും അതിൻ്റെ അപ്പുറത്തെ സ്ഥിതിയാണ്. അങ്ങനെ ഫുള്ള് കരി പിടിച്ചിരുന്ന ഭാഗമെല്ലാം ചുരണ്ടി കളഞ്ഞ് ഞാൻ വീട്ടിനടുത്തുള്ളൊരു കടയിൽ പോയി പ്രൈമറിൽ കളറ് കലക്കിയതായിട്ടോ വാങ്ങിച്ചത്. റേറ്റ് കുറഞ്ഞത് നോക്കി വാങ്ങിച്ച് നമുക്ക് നമ്മളുള്ള സ്ഥലം വൃത്തിയാക്കി സൂക്ഷിച്ചാൽ പോരെ, ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. കൊണ്ടുവന്ന് പിന്നെ രണ്ട് സൈസ് ബ്രഷ് വാങ്ങിച്ചു. സാധാ നമ്മൾ മുമ്പ് അടിക്കുന്നൊരു ബ്രഷും പിന്നെ ഒരു റോളർ കണക്കത്തതും കൂടെ വാങ്ങിച്ച് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഒരു മൂന്ന് ദിവസമൊക്കെ ആയിട്ടാണ് ഞാൻ കേട്ടോ, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അത്രയും ദിവസമൊക്കെ എടുക്കും. അടിച്ച് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. പിന്നെ ചിലയിടത്തൊന്നും രണ്ട് കോട്ടൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, ചിലയിടത്തൊക്കെ ഒരു കോട്ടേ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പൊക്കമുള്ള സ്ഥലത്തെല്ലാം നമുക്ക് ഒറ്റ കോട്ട് ഇതേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. എന്നാലും ഞാൻ ഒരുപാട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രമാത്രം അത് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. ഒരുപാട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് പഴയതിൽ നിന്നും. നമ്മളൊരു ആഗ്രഹിച്ചാൽ നമ്മൾ നടക്കും കേട്ടോ. എന്ത് കാര്യമായാലും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുകയെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കും. അന്നേരം ഞാൻ അടിച്ചു ഓരോ ഭിത്തിയും കുറച്ച് വൃത്തിയായി വന്നപ്പോഴത്തേക്ക് എൻ്റെ മോള് പറഞ്ഞു, ഉമ്മച്ചിയെ നമുക്ക് കുറച്ച് കളർ ചെയ്താലോ, പൂവൊക്കെ ഒന്ന് വരച്ചാലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, നിനക്കറിയാവുന്നതൊക്കെ നീ വരയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് എൻ്റെ മോള് കുറച്ച് ബട്ടർഫ്ലൈയും കുറച്ച് കുഞ്ഞു പൂക്കളും ഒക്കെ വരച്ച് അവളെ കൊണ്ടൊക്കുന്ന രീതിയിലെല്ലാം അവൾ കളർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുക്കളയൊന്ന് കണ്ടാലോ വൃത്തിയായ. ഇപ്പം നമ്മൾ കല്യാണ വീട്ടിൽ ലൈറ്റിട്ട പോലെ എനിക്ക് തോന്നുന്നത്. ഫുള്ളൊന്നും അടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഒരുപാട് വൃത്തിയാക്കി നീറ്റാക്കി കരിയെല്ലാം ചുരണ്ടി കളഞ്ഞ് ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ വൃത്തിയാക്കി എടുത്തു കേട്ടോ. ദാണ്ട ഞാൻ ബട്ടർഫ്ലൈ, കുറച്ച് ബട്ടർഫ്ലൈ ഒന്നും സ്കൂളിൽ പോകുന്ന കാരണം കളർ ചെയ്തെടുക്കാൻ പറ്റിയില്ല. ദാണ്ട പൂ വരച്ചത്.
പിന്നെ സ്റ്റാൻഡിരിക്കുന്ന ഭാഗവും എല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കും എന്ത് കാര്യവും. നമ്മൾ പിന്നത്തേക്കെന്ന് വിചാരിച്ചിരിക്കുകയേ ചെയ്യല്ല്. നമ്മളതിപ്പോൾ ചെയ്യാം എന്ന് വിചാരിച്ച് നമ്മളങ്ങ് ഇറങ്ങണം. മടി പിടിച്ചിരിക്കുന്നവരെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. കൈയും പിറവും എല്ലാം പെയിൻ്റാവും, കൈയൊക്കെ നോവും. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ നമ്മളെ വീട് വൃത്തിയാക്കി എടുക്കാൻ പറ്റുമേ. പ്രത്യേകിച്ച് നമ്മൾ അടുക്കള നമ്മളെപ്പോഴും സ്ഥിരം നമ്മൾ നിന്ന് രാവിലെ തൊട്ട് വൈ രാത്രി വരെയും നമ്മൾ കാണുന്ന ഒരു സ്ഥലമാണ് നമ്മളെ കിച്ചൺ. അത് എത്രത്തോളം വൃത്തിയാക്കാം അത്രത്തോളം വൃത്തിയാക്കി എടുക്കാം അല്ലേ. പിന്നെ ഈ കാണുന്ന ഇരുട്ട് ഭാഗമൊന്നും ക്യാമറ ഇരുട്ടായതല്ല കേട്ടോ, കിച്ചണിന് മുകളിലോട്ടുള്ള ഭാഗം. ഞാൻ കുറച്ച് ഭാഗം എന്നെക്കൊണ്ട് ഒക്കുന്ന ഭാഗം ഇത്രയും ഞാൻ നല്ല കളർ ചെയ്ത് പെയിൻ്റൊക്കെ കൊടുത്ത് ആ ഇരുളം അങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല വെട്ടമായിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ടാൽ നല്ല വെട്ടം. മറ്റേത് അത്രയും ഭാഗം ഇരുണ്ട് കിടക്കുന്നത് പോലായിരുന്നു. ഈ ഭാഗമൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇതെല്ലാം മഴയൊക്കെ പെയ്ത് കുതിർന്ന് കുളമായി കിടക്കുന്ന ഭാഗങ്ങളാണ്. ഒരുപാട് വർഷങ്ങളായ വീടാണേ. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ട്. നമ്മൾ എത്ര വൃത്തിയാക്കി എടുത്താലും എന്നാലും എന്നെക്കൊണ്ട് ഒക്കുന്ന പോലെ ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ കൊണ്ടും പറ്റും കേട്ടോ. നമ്മളെ കൊണ്ട് നമ്മളെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മളെ കൊണ്ട് സാധിച്ചെടുക്കാൻ പറ്റും. അത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കൊരു പെയിൻറ്റ് വാങ്ങിച്ച് നമുക്കൊരു ബ്രഷ് വാങ്ങിച്ച് നമ്മളെ സമയമുള്ള കണക്കിന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുക്കാമെന്നേ. നമുക്ക് എല്ലാ സ്ഥലവും വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പെയിൻ്റ് അടിക്കാരോ തോനെ തുകയൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.